ലോകമെമ്പാടുമുള്ള ജനങ്ങൾ യേശുദേവന്റെ ജന്മദിനം ക്രിസ്മസായിട്ട് നമ്മൾ ആഘോഷിക്കുകയാണ്. നാളെയാണ് ആ ക്രിസ്മസ് ആഘോഷങ്ങൾ നടക്കുന്നത്. സ്നേഹത്തിന്റെയും ഒരുമയുടെയും സമാധാനത്തിന്റെയും ദിനമാണ് ഈ ക്രിസ്മസ്. എന്റെ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ ജനങ്ങൾക്കും ഹൃദ്യമായ ക്രിസ് ക്രിസ്മസ് ആശംസകൾ നേരുന്നു. ആ, നാ- നമ്മുടെ ഗ്രാമപഞ്ചായത്തിലും ക്രിസ്മസോടനുബന്ധിച്ച് ആ, നമുക്ക് ഒന്ന് രണ്ട് പ്രോഗ്രാംസ് നമ്മൾ ഇതിനകം തന്നെ നടത്തി. ഹരിതകർമ്മസേനയുടെ ക്രിസ്മസ് ആഘോഷം ഇന്നലെയായിരുന്നു. ആ, നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട കുറച്ച് ഉദ്യോഗസ്ഥർ അവർക്കിന്ന് പള്ളിയിലൊക്കെ പോകേണ്ടതുള്ളത് കൊണ്ട് ഇന്നാണ് നമ്മൾ ക്രിസ്മസ് ആഘോഷം വച്ചിരുന്നത്. നമ്മളത് മുപ്പത്തൊന്നാം തീയതിയിലേക്ക് ന്യൂ ഇയർ ക്രിസ്മസ് ആഘോഷം, നമ്മുടെ ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുപ്പ്, അതേപോലെ തന്നെ ക്രിസ്മസിന്റേതായ സദ്യ, ഇതെല്ലാം തന്നെ നമ്മൾ മുപ്പത്തൊന്നാം തീയതിയാണ് നമ്മൾ നടത്തുന്നത്. ആ, എല്ലാവർക്കും, ഗ്രാമപഞ്ചായത്തിലെ എല്ലാ ജനങ്ങൾക്കും ഹൃദ്യമായ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ നേരുന്നു.